നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
പാർക്കിംഗ് പരിഷ്കരണം പ്രാബല്യത്തിലായിട്ടും ബ്ലോക്കിന് അറുതിയില്ല. തിരൂരങ്ങാടി താലൂക്ക് സഭയുടെ നിർദ്ദേശപ്രകാരം വളരെ കൊട്ടിഘോഷിച്ച് ചെമ്മാട് ടൗണിൽ പുതുതായി നടപ്പിലാക്കിയ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടും റോഡ് ബ്ലോക്കിന് അറുതിയാകുന്നില്ല. ഇന്നലെ തിങ്കളാഴ്ച സർക്കാർ സ്ഥാപനങ്ങളും സ്കൂളുകൾ പോലുമില്ലാഞ്ഞിട്ടും വലിയ ഗതാഗത കുരുക്കാണ് ചെമ്മാട് ടൗണിൽ അനുഭവപ്പെട്ടത്. സ്ഥിരമായി ഗതാഗത കുരുക്ക് രൂപപ്പെടുന്നതിനെതിരെ നിരവധി പരാതികളും പലതവണയായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ ബ്ലോക്കിന് മാത്രം പരിഹാരമാകുന്നില്ല. സ്ഥിരമായി ഗതാഗത കുരുക്കുണ്ടാകുന്നത് വാഹനയാത്രികർക്കും കാൽനട യാത്രക്കാർക്കും മറ്റും നിത്യ ദുരിതമാകുന്നു. നാല് വാഹനങ്ങൾ ഒരുമിച്ചെത്തിയാൽ ഗതാഗത കുരുക്ക് രൂപപ്പെടുകയാണ്. കോഴിക്കോട് കൊടിഞ്ഞി ബ്ലോക്ക് റോഡ് ജംഗ്ഷനുകളിൽ ഗതാഗത കുരുക്ക് ഇപ്പോൾ നിത്യ സംഭവമാണ്. നാടുകാണി പരപ്പനങ്ങാടി പാത നവീകരണത്തിന്റെ ഭാഗമായി റോഡ് കടന്നു പോകുന്ന ഇരുവശങ്ങളിലും പരമാവധി വീതിയിൽ റീടാറിംഗ് നടത്തിയെങ്കിലും അതിന്റെ പ്രയോജനവും ഇതുവരെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കോ റോഡരികിലൂടെ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാർക്കോ ഉപകാരപ്രദമായിട്ടില്ല. പതിറ്റാണ്ടുകളായി തുടരുന്ന ഗതാഗത കുരുക്കിന് മാറി മാറി വരുന്ന സംസ്ഥാന പ്രാദേശിക സർക്കാരുകൾ ചില പൊടിക്കൈകൾ സ്വീകരിക്കുമെന്നല്ലാതെ ശാശ്വത പരിഹാരത്തിന് ഉതകുന്ന മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. വാഹനപ്പെരുപ്പം നാൾക്കുനാൾ കൂടി വരികയാണ്. ഗതാഗത കുരുക്കും നിത്യ സംഭവമാകുകയാണ്. എംഎൽഎമാരുടെ നേതൃത്വത്തിൽ കയ്യേറ്റം കണ്ടെത്തുന്നതിനായി മുൻ എംഎൽഎ അബ്ദുറബ്ബിന്റെ കാലത്തും കെ.പി.എ. മജീദ് എംഎൽഎയുടെ കാലത്തും രണ്ടു തവണ സർവേക്ക് വേണ്ടി സർവകക്ഷി യോഗം വിളിച്ചെങ്കിലും ഇതുവരെയും ജില്ലാ സർവേയുടെ നേതൃത്വത്തിൽ സർവേ നടത്താൻ കഴിഞ്ഞിട്ടില്ല. അനധികൃത പാർക്കിങ്ങും തെരുവ് കച്ചവടവും മൂലം കാൽനട യാത്രക്കാർക്ക് നടപ്പാതയിലേക്കോ കടത്തിണ്ണകളിലേക്കോ കയറി നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. പാർക്കിംഗ് സ്പേസുകൾ കാണിച്ച് പെർമിറ്റ് എടുക്കുന്ന ബിൽഡിങ്ങുകൾ പെർമിറ്റ് കിട്ടിയാൽ ഉടനെ പാർക്കിംഗ് സ്പേസിലേക്ക് ഷീറ്റ് നീട്ടി പാർക്കിംഗ് സ്പേസുകൾ ഇല്ലാതാക്കുകയാണ് ചെയ്തു വരുന്നത്. ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾക്കെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൽഎസ്ജിഡി ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ വർഷം ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഉത്തരവുകൾക്ക് പുല്ല് വില പോലും കൽപ്പിക്കാതെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഭരണകർത്താക്കളുടെയും നിലപാട്. ആംബുലൻസുകൾക്ക് പോലും മിനിറ്റുകളുടെ ബ്ലോക്കിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്.
10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ ദിവസവും പോയി വരുന്നതും ധാരാളം സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ചെമ്മാട് നഗരത്തിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഗതാഗത സ്തംഭനം വളരെയധികം കൂടുതലാണ്. പ്രധാനപ്പെട്ട ഓഫീസുകളായ താലൂക്ക് ഓഫീസ്, മുനിസിപ്പാലിറ്റി, ട്രഷറി, ബാങ്കുകൾ, ഗവൺമെന്റ് ആശുപത്രി, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ ഒട്ടനവധി സ്ഥാപനങ്ങൾ എന്നിവ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ചെമ്മാട് നഗരത്തിലെ ഗതാഗത കുരുക്ക് കാരണം ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാണ് ജനങ്ങൾക്കും സ്കൂൾ കുട്ടികൾക്കും സംജാതമായിരിക്കുന്നത്. വിദഗ്ധമായ ടൗൺ പ്ലാനിങ്ങിന്റെ അഭാവമാണ് ഇത്തരം കുരുക്കുകൾ. എല്ലാ ടൗണുകളിലും ഇത് ഉണ്ടാകുന്നത് ടൗൺ പ്ലാനിങ്ങിന്റെ അഭാവം തന്നെ. ഏതെങ്കിലും ഒരു വിദഗ്ധ സമിതിയെ ഏൽപ്പിച്ച് അവരുടെ അഭിപ്രായ പ്രകാരം മലപ്പുറം ജില്ലയിൽ പ്ലാനിംഗ് നടത്തുന്നില്ല. ജനസാന്ദ്രത കൂടുമ്പോൾ autorickshaw parking, car parking, bus സ്റ്റാൻഡിൽ വരുന്നവരുടെ വെഹിക്കിൾ പാർക്കിംഗ്, മാർക്കറ്റ്, യാത്രക്കാരുടെ സൗകര്യങ്ങൾ എന്നിവ നോക്കി ഏതൊക്കെ രീതിയിൽ ക്രമീകരണം വരുത്തണമെന്നത് മുനിസിപ്പാലിറ്റിയോ വിദഗ്ധ കമ്മിറ്റിയെ ഏർപ്പെടുത്തി പഠനം നടത്തി അവരുടെ അഭിപ്രായ പ്രകാരം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇവിടെ പദ്ധതികൾ കൊണ്ടുവരികയും നേരിട്ടത് നടപ്പാക്കുകയും ചെയ്യുകയാണ്. ഇതുതന്നെയാണ് ഇതിൽ പിന്നീടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ. ഇത് ഉപദേശിച്ചു കൊടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന പാർട്ടികളാണ്. നമുക്ക് ഒരുപാട് ഡെവലപ്മെന്റൽ സ്കിൽസ് ഉപയോഗിക്കാവുന്ന ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ട്. അതിലെല്ലാം ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. ഇവരുടെ വിദഗ്ധ സ്കിൽ ഉപയോഗപ്പെടുത്തി ഒരു മാസ്റ്റർ പ്ലാൻ ശാസ്ത്രീയമായ രീതിയിൽ ഉണ്ടാക്കിയാൽ സ്വാഭാവികമായിട്ടും ചെമ്മാട് ടൗണിലെ കുരുക്കുകളും ഒഴിവാകുമെന്ന് പൊതുപ്രവർത്തകനായ അബ്ദുറഹീം പൂക്കുത്ത് പറയുന്നു. Popular News, Chemmad.
Onam വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്ന് തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top furnitures and home appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.